ഇങ്ങനെ നിരവധി തട്ടിപ്പ് കേസ്, കൊലപാതക കേസ്, ആളുകൾക്കെതിരായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായി സൈബർ ഇടത്തിൽ അശ്ലീല ചുവയോടുകൂടി കമന്റിടുന്ന ആളുകൾ, ഇത്തരം ആളുകളാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെയും അവരുടെ പ്രധാനപ്പെട്ട നേതൃനിരയിലേക്ക് കടന്നു വരുന്നത്. അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഇവരുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് വി.ഡി. സതീശനാണ്. അദ്ദേഹത്തിന്റെ സംസ്കാരവും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഇടപെടുന്നതൊക്കെ നമുക്കറിയാം. നമ്മൾ മറന്നുപോയിട്ടില്ല, ഇവിടെ ഈ അശ്ലീല വീഡിയോ തൃക്കാക്കരയിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആദ്യം പരീക്ഷിച്ചത്. അന്ന് വി.ഡി. സതീശനോട് മാധ്യമങ്ങൾ ചോദിച്ചു, ഇല്ല, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കെതിരായി ഇത്തരമൊരു നീക്കം അത് അപലപിക്കേണ്ടതല്ലേ? പ്രതിപക്ഷ നേതാവാണ്. ഒരു സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഒരു അശ്ലീല വീഡിയോ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഘട്ടത്തിൽ, പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിൽ അത് തെറ്റാണ് എന്ന് പറയും എന്നായിരുന്നു മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ധരിച്ചത്. പക്ഷേ മാധ്യമപ്രവർത്തകരോട് വി.ഡി. സതീശൻ പറഞ്ഞത് ഇത്തരം വീഡിയോകൾ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാതിരിക്കുക എന്നാണ്. എത്രമാത്രം അധമമായ മനസ്സുമായിട്ടാണ് അങ്ങനെ ഒരു കമന്റ് ഇട്ടത്, അങ്ങനെ ഒരു കമന്റ് രേഖപ്പെടുത്തിയത്. അപ്പൊ ഇവരുടെ ശിഷ്യന്മാരായിട്ടുള്ള ഈ പുതിയ IT സെല്ലിന്റെ വക്താക്കൾ ഇവരെ കണ്ടിട്ടാണല്ലോ പഠിക്കുന്നത്. അതുകൊണ്ട് സുധാകരനും വി.ഡി. സതീശനും ഇത്തരം കോട്ടയം കുഞ്ഞച്ചന്മാരെ തിരുത്തും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. പക്ഷേ ഇവരെ തിരുത്തിക്കാൻ കേരളത്തിലെ പൊതുസമൂഹം മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.